ഹലോ ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിലാസിനി വീഴാൻ വേണ്ടി പോകുമ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ചെന്ന് പിടിക്കുകയാണ് കേട്ടോ. എന്താ അമ്മയെന്ന് ചോദിച്ചു ഇതും അങ്ങോട്ടേക്ക് വരികയാണ്. എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറയാൻ കേട്ടോ വിലാസിനി. അപ്പോഴേക്കും ഭദ്രൻ പറയുന്നുണ്ട്, എന്താ വിലാസിനി, അമ്മയ്ക്കെന്തോ തലചുറ്റൽ പോലെ എന്ന് പറയാൻ കേട്ടോ ഗീതു. അല്ലെങ്കിൽ ഇവൾക്ക് ഉള്ളതാണ്, എന്തെങ്കിലും ഒരു പരിപാടി നടക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു തലവേദന, എന്തെങ്കിലും ഒരു പരിപാടി നടക്കുമ്പോൾ അത് കുളാക്കാൻ ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിലാസിനി പറയുന്നുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയണേ. ആ അതേ കണ്ടില്ലേ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്ന് പറയണം കേട്ടോ ഭദ്രൻ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ഭദ്രൻ പറയാണ്, ഓ പിന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണേ. രാഹുകാലത്തിന് മുൻപ് പ്രിയമോളുമായിട്ട് ഇറങ്ങാൻ രാധികാമ്മയോട് പറ മോളെ എന്ന് പറയണേ. അപ്പോൾ ഭദ്രൻ പറയുന്നുണ്ട്, അതെ അതെ, രാഹുകാലത്തിന് മുൻപ് ഇവിടുന്ന് ഇറങ്ങേണ്ടതല്ലേ, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ കൂട്ടി കൊണ്ടുപോവാണ്. അപ്പോൾ ഗീതുവിനോടായിട്ട് പറയുന്നുണ്ട് വിലാസിനി, എൻ്റെ ഈ അവസ്ഥ കാരണം ഗർഭിണി പെണ്ണ് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ നാട്ടുകാർ അവർ അവളുടെ ദോഷമാണെന്നേ പറയുള്ളൂ. അപ്പോൾ പ്രിയ ഇവിടുന്ന് ഇറങ്ങുന്നത് വരെ മോള് ഈ കാര്യം ആരോടും പറയല്ലേ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ഗീതുവിനോട്. അവൾക്കൊരു പേരുദോഷം ഉണ്ടാക്കി വെക്കാതെ അവളെയും കൊണ്ട് പോ മക്കളെ, അമ്മയ്ക്കറിയാം അമ്മയുടെ സമയം അടുത്തു എന്ന്, അവൾ ഇവിടുന്ന് പോകുന്നത് വരെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ഗീതുവിനോട് വിലാസിനി. അങ്ങനെ ഗോവിന്ദ് പോയിട്ട് ഷിബുവിനോട് പറയുന്നുണ്ട്, നീ എൻ്റെ കാറിൻ്റെ ചാവി ഇങ്ങനെ തന്നെ, ബാക്കി എല്ലാവരും കൂടി ഒരു കാറിലങ്ങ് പോയിക്കോട്ടെ. അപ്പോൾ സാറ് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗീതുവിൻ്റെ അമ്മയ്ക്ക് എന്തോ സുഖമില്ലായ്മ, ഞങ്ങളൊന്ന് ഡോക്ടറെ കാണിച്ചിട്ടേ വരുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇവർ പോവാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഇതൊരു ചടങ്ങല്ലേ അമ്മേ, ഞാൻ ഇങ്ങോട്ട് തന്നെ വരില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയയുടെ വയറിൽ നോക്കിയിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഈ കുഞ്ഞിനെ കാണാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടില്ലേ ദൈവമേ. അങ്ങനെ പ്രിയയെയും കൂട്ടി എല്ലാവരും അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും വിലാസിനി വീണ്ടും വീഴുകയാണ് കേട്ടോ. അപ്പോൾ വിനോദ് അമ്മയ്ക്ക് എന്താ പറ്റിയത് ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ ഭദ്രൻ കൈ പിടിച്ച് വലിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പ്രിയമോളോട് ആഴത്തിലുള്ള ബന്ധമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പെർഫോമൻസാ ഗോവിന്ദ് കാണാൻ വേണ്ടിയിട്ട്. ആ പെർഫോമൻസിൻ്റെ ഇടയിൽ നീ ചെന്നാൽ അഭിനയം കുളാവും, അവളങ്ങ് അഭിനയിച്ച് മരിക്കുമല്ലേ, നിന്റെ അമ്മ മിടിക്കുക. ഗോവിന്ദിൻ്റെ മുൻപിൽ പെർഫോമൻസ് വാരി വിതരണ കണ്ടില്ലേ, ആ പെർഫോമൻസ് ഇനി വേണം എനിക്ക് ക്യാഷാക്കി എടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ ഭദ്രൻ. ആ സമയം വിലാസിനിയും കൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ ഗീതുവും ഗോവിന്ദും കൂടി. ഡോക്ടർ പറയുന്ന സർജറി പെട്ടെന്ന് തന്നെ വേണം, ഇത് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ കാര്യമുണ്ടോയെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയാൻ കേട്ടോ ഡോക്ടർ. അപ്പോൾ ഗീതു ഇങ്ങനെ സങ്കടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ വിലാസിനിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുകയാണ്. തുടർന്ന് ഗീതു ഭയങ്കരമായിട്ട് കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, ഗീതു ഇനി നിന്റെ അച്ഛനെയും അനിയനെയും അറിയിക്കാതിരിക്കുന്നത് ശരിയല്ല, അറിയിക്കുക കണ്ണേട്ടാ, ഇപ്പോൾ തന്നെ അറിയിക്കുക, കണ്ണേട്ടാ ഒരുപാട് സഹായിച്ചു പണം കൊണ്ടും മാനസികമായും എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതെൻ്റെ കടമയാണ് ഗീതു. എൻ്റെ അമ്മ ഇപ്പോൾ എൻ്റെ അമ്മയും കൂടിയല്ലേ, നിനക്ക് വേണ്ടി ചെയ്യുന്ന സഹായങ്ങളൊന്നും ഒരു സഹായമല്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ എന്ന് ചോദിക്കാൻ കേട്ടോ ഗീതു. ഇഷ്ടം എന്ന് പറഞ്ഞാൽ നിനക്കറിയാം എൻ്റെ കുടുംബശത്രുവാണ് നിൻ്റെ അച്ഛൻ എന്ന കാര്യം. അയാളുടെ മകൾക്ക് ഞാൻ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കണമെങ്കിൽ അത് ഇഷ്ടമല്ലായിട്ടാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ ഇഷ്ടവും സ്നേഹവും ഇതിനപ്പുറം ഞാൻ എങ്ങനെ തെളിയിക്കാനാ ഈ അവസ്ഥയിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെയാണോ നീ എന്നെ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗീതു ആണെങ്കിൽ ഈ തളർച്ചയിലൊക്കെ എന്നെ കൈപ്പിടിച്ച് നടത്താൻ കണ്ണേട്ടനില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നീ വളരെ ബോൾഡായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത് എന്ന് ഗീതുവിനോട് പറയുമ്പോൾ കണ്ണേട്ടനാണ് എൻ്റെ പിൻബലം എന്ന് പറയാൻ കേട്ടോ ഗീതു. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.